നമസ്കാരം, Punalur ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചൽ മന്നം എൻ എസ് എസ് കോളേജിൽ വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഉന്തും തള്ളും. കോളേജിൽ പോലീസ് അതിക്രമം ഉണ്ടായതായി വിദ്യാർത്ഥികൾ. വാർത്ത വിശദമായി.
അഞ്ചൽ മന്നം എൻ എസ് എസ് കോളേജിൽ വിദ്യാർത്ഥികളും അഞ്ചൽ പോലീസും തമ്മിൽ ഉന്തും തള്ളും. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് അഞ്ചൽ മന്നം എൻ എസ് എസ് കോളേജിൽ പോലീസ് അതിക്രമമുണ്ടായതായി മന്നം കോളേജ് വിദ്യാർത്ഥികൾ. കോളേജിലെ ഒന്നാം വർഷ, രണ്ടാം വർഷ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് കോളേജ് മാനേജ്മെന്റ് പോലീസിനെ വിളിക്കുകയും പോലീസ് എത്തി സംഘർഷം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കോളേജിലെ ക്യാമ്പസിനുള്ളിൽ കടന്ന് പോലീസ് ക്ലാസ് മുറികളിൽ നിന്നും വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും വിരട്ടി ഓടിക്കുകയും ഒരു വിദ്യാർത്ഥിക്ക് ലാത്തിയടിയേറ്റതായും വിദ്യാർത്ഥികൾ പറയുന്നു. കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ പോലീസ് ജീപ്പ് തടയുന്ന സാഹചര്യത്തിലേക്ക് തിരിഞ്ഞു. പോലീസ് വിദ്യാർത്ഥികളെ വിരട്ടിയോടിച്ചു. ഇതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ Mannam N S S college വിദ്യാർത്ഥികൾ സംഘടിച്ചെത്തിയത് പോലീസുമായി കൂടുതൽ പ്രശ്നങ്ങൾക്കിടയാക്കുകയും എന്നാൽ പൊതുപ്രവർത്തകരും മറ്റും ഇടപെട്ട് പോലീസ് പിടിച്ചുകൊണ്ടുവന്ന വിദ്യാർത്ഥിയെ പെറ്റിക്കേസ് നൽകി വിട്ടയക്കുകയും ചെയ്തു.
കോളേജ് കയറി കോളേജ് കയറി ലാത്തി വിഷയം, പിന്നെ ക്ലാസ്സിന് മുറിയിൽ നിന്ന് പെൺപിള്ളേരത്ത് ഇറങ്ങിപ്പോകാൻ പറയും, ബെഞ്ചിൽ ലാത്തി വെച്ച് അടിക്കുകയും എല്ലാം ചെയ്തു. പിന്നെ ഇറങ്ങിപ്പോയ നമ്മുടെ ഒരു കൂട്ടുകാരനെ പോലീസുകാരെ അടിച്ചു, ലാത്തി വെച്ച് അടിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ വെളിയിൽ ഇറങ്ങിപ്പോയപ്പോഴാണ് കൂട്ടം കൂടി നിന്നെന്ന് പറഞ്ഞ് പോലീസ് വീണ്ടും വരികയും നമ്മളെല്ലാം പിരിഞ്ഞു വന്ന സമയത്ത് നമ്മുടെ ഒരു കൂട്ടുകാരനെ വണ്ടിയിലേക്ക് വലിച്ചിടുകയും പിന്നെ അത് എല്ലാം മർദ്ദിക്കുകയും ചെയ്തായിരുന്നു.
പോലീസുകാരുടെ ഗുണ്ടായിസം അവൻ ഫോണിലെ പകർത്തുമായിരുന്നു.
എന്നാൽ കോളേജിനുള്ളിൽ കയറി പോലീസ് അതിക്രമം കാട്ടിയെന്ന വിദ്യാർത്ഥികളുടെ ആരോപണം കോളേജ് മാനേജ്മെന്റും അഞ്ചൽ പോലീസും നിഷേധിച്ചു. News bureau, Anchal.